പണം എങ്ങനെ സമ്പാദിക്കാം എന്നത് പഠിക്കേണ്ട വിഷയമാണ്. പക്ഷേ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് പണത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതാണ്. നമുക്ക് ഓരോരുത്തർക്കും പണം വേണം. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് പണത്തെ പറ്റിയുള്ള ശരിയായ മനോഭാവമാണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പണം സമ്പാദിക്കാനുള്ള അഞ്ച് സൈക്കോളജിക്കൽ രഹസ്യങ്ങളും മാർഗങ്ങളുമാണ്. നിങ്ങൾ ഈ അഞ്ച് കാരണങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പണത്തോടുള്ള സമീപനം മാറും. നാം നമുക്ക് തോന്നുന്ന പോലെയല്ല, നമ്മുടെ ശീലങ്ങൾ പോലെയാണ് ആവേണ്ടത്. You do not rise the level of your goals, you fall to the level of your systems. പണം സമ്പാദിക്കാൻ ആദ്യം മനസ്സിൻ്റെ ശീലങ്ങൾ മാറ്റണം. ചെലവിൻ്റെ മുൻകൂട്ടിയുള്ള പദ്ധതി വേണം. എപ്പോൾ ഉണരുന്നു എന്നതും എപ്പോൾ ജോലി ചെയ്യുന്നു എന്നുള്ളതും നിങ്ങളുടെ ഓരോ ശീലവും നിങ്ങളുടെ ബാങ്ക് ബാലൻസിൻ്റെ റൂട്ടാണ്. പണം സ്വതന്ത്രമാണ്, പ്രദർശനമല്ല. പണത്തെ നമ്മൾ ഷോ ചെയ്യുന്നതിലല്ല കാര്യം, നമ്മൾ ഇഷ്ടമുള്ള ജീവിതം നയിക്കാനാണ് ഉപയോഗിക്കേണ്ടത്. വെൽത്ത് എന്നും കണ്ണിൽ കാണാൻ പറ്റില്ല, അതൊരു സൈലൻറ്റ് സെക്യൂരിറ്റിയാണ്. ഇന്ന് പലവരും കടം വാങ്ങിയിട്ടായിക്കോട്ടെ, ലോൺ എടുത്തിട്ടായിക്കോട്ടെ, മറ്റുള്ളവർ ഞാൻ പണക്കാരനാണ് എന്ന് തോന്നും വിധത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. ലോണൊക്കെ എടുത്ത് വീട് വലിയ കൊട്ടാരം പോലെ വീട് വെച്ച് ജനങ്ങൾ അറിയണം, നാട്ടുകാരറിയണം ഞാൻ നല്ല പണക്കാരനാണ്. അപ്പം അതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? ആ ആള് ജീവിതത്തിൽ പടുകുഴിയിലേക്ക് പോകാനാണ് ശ്രമിക്കുന്നത്. ഈ ലോണൊക്കെ എടുത്ത് എന്ത് സമാധാനത്തോടെയാണ് അയാൾ ആ വീട്ടിൽ ഉറങ്ങാൻ പോവുക? അപ്പോൾ നമ്മൾ എന്താണ് നമ്മൾക്ക് ചെയ്യേണ്ടത്? ചെറിയ ചെലവുകൾ പോലും വലിയ നഷ്ടമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആരെയും ഷോ ഓഫ് ചെയ്യാനുള്ളതല്ല പണം. അത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവോ അവിടെയാണ് നമുക്ക് വിജയം ഉണ്ടാവുന്നതും നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് നമ്മളുടെ ഏണിങ്സിനെ നമുക്ക് എത്തിക്കാൻ കഴിയുന്നതും. കമ്പൗണ്ട് മൈൻഡ് സെറ്റ് സ്വീകരിക്കണം. ഒരു ദിവസം കൊണ്ട് പണം വളരില്ല, കുറച്ച് കുറച്ച് മാറ്റി വെക്കണം. അതാണ് പണം വളരാനുള്ള ഏറ്റവും വലിയ വഴി. സുഖം വേണ്ടെന്ന് വെക്കുന്നവർക്ക് മാത്രമാണ് പൈസയുടെ കുത്തുകെട്ട് കിട്ടുന്നത്. അതായത് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ ഇങ്ങനെ: the most powerful force in the universe is compound interest. നമുക്ക് പണം എങ്ങനെ വേണമെങ്കിലും ചെലവഴിക്കാം, അത് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്നാൽ നമ്മൾക്ക് ആ ഒരു പണത്തെ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമ്മളത് കൂട്ടി, ഒരു പത്ത് രൂപയാണെങ്കിൽ ആ പത്ത് രൂപ നമുക്ക് സേവിങ് ആണ്. അത് ഇങ്ങനെ കൂട്ടി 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 വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണം വർദ്ധിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം എന്താണ് നമ്മൾ എക്സ്പെൻസ് ആക്കി കളയണ്ടേ, കുറച്ച് സേവിങ്സ് ആക്കാനും കൂടെ പഠിക്കേണ്ടതുണ്ട്. വേണമെന്ന് തോന്നുമ്പോൾ മാത്രമല്ല, കിട്ടുമ്പോൾ തന്നെ സംരക്ഷിക്കണം. ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് എന്നത് പണമില്ലാതെയും തുടങ്ങിക്കഴിയുന്നതാണ്. ഇമോഷണൽ സ്പെൻഡിങ് ഒഴിവാക്കുക. നമ്മളുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാർക്ക് പണം സമ്പാദിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്താണ്?
ഇമോഷണൽ ടച്ചിങ്സ് അല്ലേ? നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും നമുക്ക് ഒരുപാട് ഫങ്ഷൻസാണ്, നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഫങ്ഷൻസ് കൂടിക്കാന്നല്ലാണ്ട് കുറഞ്ഞിട്ടില്ല. അപ്പോൾ അവരിങ്ങോട്ട് വരും, നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഇപ്പോൾ കുട്ടീനെ കാണാനാണെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും സാധനം കൊണ്ടുപോകും, ഗോൾഡ് കിട്ടും. അപ്പോൾ പിന്നെ കുറേ കഴിയുമ്പം നമ്മൾ തിരിച്ചത് അങ്ങോട്ട് കൊടുക്കണം. അപ്പം നമ്മൾ കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ള സമ്പാദ്യം മുഴുവനും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടി വരികയാണ്. അപ്പം അത് അവർക്കും അങ്ങനെ തന്നെയാണ്. ഒരാൾ ഇങ്ങോട്ട് തരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് അങ്ങോട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. പക്ഷേ ഇത്തരം സംഗതികളൊക്കെ വളരെ എന്താണ് നമ്മളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാക്കുന്ന സാഹചര്യം ക്രിയേറ്റ് ചെയ്യാനേ ഉപയോഗമുള്ളൂ. പണം സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിനെ മാറ്റണം. അതായത് പണം നേടണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് യോഗ്യതയുണ്ട് എന്ന് നമ്മളുടെ മനസ്സിൽ തന്നെ നമ്മൾ ഉറപ്പിക്കണം. ചില ആളുകൾ പറയും, ഓ നമ്മളൊക്കെ എന്നും ദാരിദ്ര്യർ തന്നെയാണ്, നമുക്കൊന്നും അത് നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല, ഞാൻ പണം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ എന്നെക്കൊണ്ട് അതിന് പറ്റൂല, അപ്പോൾ അതിനൊക്കെ കഴിവുള്ള ആളുകളുണ്ട്, അവർക്കേ അതിന് കഴിയുള്ളൂ എന്നൊരു തോന്നൽ തോന്നുന്ന ഒരുപാട് ആളുകളുണ്ട്. ആഗ്രഹം എവിടെ, പണം സമ്പാദിക്കാനുള്ള ആഗ്രഹം എവിടെ നിന്നാണ് വരുന്നതെന്ന് നമ്മളടുത്ത് സ്വയം ചോദിക്കണം. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ വിചാരിച്ച അത്രയും സമ്പാദ്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പണമുള്ളവർ പണം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, ഇല്ലാത്തവരോ ഒന്നുമില്ലാത്തവരുമായി മാറുന്നു. അതുകൊണ്ട് എല്ലാവർക്കും കൊണ്ട് പറ്റുമെന്നുള്ള ആ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ധനവാനാകില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പണം നമ്മളുടെ കയ്യിലെത്തും? നമ്മൾ തന്നെയാണ് അപ്പോൾ പണം നേടാനുള്ള തടസ്സമായി നിൽക്കുന്നത്. പണത്തെ കാത്തു നിൽക്കരുത്, അതിനെ തിരയുകയാണ് വേണ്ടത്. ഇന്ന് തന്നെ കണ്ടെത്തൂ നമ്മളുടെ ടാലൻറ്റ്, സ്കിൽസ്, പാഷൻ, ഇതെല്ലാം നമുക്ക് പണമാക്കി മാറ്റാം. ഇനി കാത്തിരിക്കാൻ സമയമില്ല. ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കുള്ളതാവട്ടെ.